ട്രെയിനിൽ യാത്ര ചെയ്യവേ ഡോക്ടറെ മർദ്ദിച്ച കേസിൽ എ.എസ്.ഐക്ക് 5000 രൂപ പിഴയും കോടതി പിരിയും വരെ തടവും. തന്നെ ഡോക്ടർ മർദ്ദിച്ചെന്നാരോപിച്ച് എ.എസ്.ഐ നൽകിയ പരാതിയിൽ ഡോക്ടറെ വിട്ടയച്ചും കോടതി വിധിയുണ്ടായി. മലബാർ എക്സ്പ്രസിൽ 2018-ൽ നടന്ന സംഭവത്തിലാണ് കോഴിക്കോട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എസ്.വി. മനേഷ് ഈ ശിക്ഷകൾ വിധിച്ചത്. അന്ന് വടകര എ.എസ്.ഐ ആയിരുന്ന ടി രാമകൃഷ്ണനാണ് പിഴയും ഒരു ദിവസം കോടതിയിൽ തടവും അനുഭവിക്കേണ്ടത്. കാഞ്ഞങ്ങാട്ടെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ടി.വി. പത്മനാഭനെയാണ് കോടതി വിട്ടയച്ചത്. സംഭവം നടന്ന ദിവസം ബർത്തിൽ ഉറങ്ങുകയായിരുന്ന ഡോക്ടർ രാമകൃഷ്ണനും കൂടെയുള്ളവരും ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ട് പതുക്കെ പറയണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ വീണ്ടും ശബ്ദമുയരുകയും ഇവർ തമ്മിൽ വാക്കുതർക്കമാവുകയും ചെയ്തു. തർക്കം അടിപിടിയിലെത്തിയതോടെ പത്മനാഭന്റെ മൂക്കിന് ഇടിയേറ്റ് ചോര വരികയും പല്ല് ഇളകുകയും ചെയ്തു. വടകര സ്റ്റേഷനിലെത്തിയപ്പോൾ രാമകൃഷ്ണൻ ഇറങ്ങിപ്പോയി. ട്രെയിൻ നീങ്ങിയപ്പോൾ ചങ്ങല വലിച്ച് വണ്ടി നിർത്തിച്ച പത്മനാഭൻ വടകര പോലീസിനെ സമീപിച്ചു. പത്മനാഭൻ മർദ്ദിച്ചെന്ന പരാതി രാമകൃഷ്ണൻ ആദ്യം നൽകിയിരുന്നു. അതിനുശേഷമാണ് പത്മനാഭന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. പിഴസംഖ്യ പത്മനാഭന് നൽകണമെന്നാണ് കോടതി ഉത്തരവ്. പത്മനാഭന് വേണ്ടി അഡ്വക്കേറ്റ് ജിതിൻ കൃഷ്ണ ഹാജരായി. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരി.